നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. വാർഡുകളിലൂടെ സ്ഥാനാർത്ഥികളിലൂടെ എന്ന പരമ്പരയിൽ ഇന്ന് ഫോർട്ട് വാർഡിലെ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥി വി മുത്തുകൃഷ്ണനോടൊപ്പമാണ് News truth മലയാളത്തിന്റെ ഇന്നത്തെ യാത്ര. ലോകപ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവും ചരിത്രമുറങ്ങുന്ന നിരവധി കൊട്ടാരക്കെട്ടുകളും മനോഹരമായ അഗ്രഹാരങ്ങളും താലൂക്ക് ആശുപത്രിയും ട്രാൻസ്പോർട്ട് ഭവനും കരിങ്കൽ കോട്ടകളും കിഴക്കേക്കോട്ട, പടിഞ്ഞാറേക്കോട്ട, തെക്കേക്കോട്ട തുടങ്ങിയ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ ഭരണകാലത്ത് പണിതീർത്ത പുരാവസ്തു പൈതൃക സമ്പത്തും സ്ഥിതി ചെയ്യുന്ന ഫോർട്ട് വാർഡ് തിരുവനന്തപുരം നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർഡാണ്.
നമസ്കാരം, ഞാൻ മുത്തുകൃഷ്ണൻ മൂർത്തി എന്ന പേരിലും സുഹൃത്തുക്കളുടെ ഇടയിൽ അഭ്യുദയകാംക്ഷി അറിയപ്പെടുന്ന മുത്തുകൃഷ്ണൻ.
കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും BJPക്ക് വിജയം സമ്മാനിച്ച ഈ വാർഡിൽ ശക്തമായ മത്സരത്തിനായി രംഗത്തുള്ളത് UDF സ്വതന്ത്ര സ്ഥാനാർത്ഥി വി മുത്തുകൃഷ്ണനാണ്.
ഞാൻ ഈ ഫോർട്ട് വാർഡിലെ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. എൻ്റെ ചിഹ്നം വൃക്ഷമാണ്, വൃക്ഷമാണ് എൻ്റെ ചിഹ്നം. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഫോർട്ട് വാർഡിൽ തന്നെ ജനിച്ച് വളർന്ന ഒരു വ്യക്തിയാണ്.
അദ്ദേഹത്തോടൊപ്പമാണ് News truth മലയാളത്തിന്റെ ഇന്നത്തെ യാത്ര.
കഴിഞ്ഞ 10-30 കൊല്ലക്കാലമായിട്ട് പൊതുപ്രവർത്തനത്തിലുള്ള ഒരു വ്യക്തി എന്ന നിലയിലും ഞാൻ ഈ പ്രാവശ്യം ഇവിടെ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവെ നോക്കിയിട്ട് ഞങ്ങൾ കഴിഞ്ഞ 6-ാം തീയതി തൊട്ട് തന്നെ ഞങ്ങൾ പര്യടനത്തിലാണ്. എല്ലാം വളരെ നല്ല റെസ്പോൺസൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്കെന്ന് പറയുന്നതും ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് എനിക്ക് ഈ വാർഡിൽ ഒരുപാട്, കാരണം ഞാനിവിടെ ജനിച്ച് വളർന്ന കൊണ്ട് എനിക്ക് ഒരുപാട് വികസന ഐഡിയകളുണ്ട്, വികസന പദ്ധതികൾ, വികസന ആശയങ്ങൾ അതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നടപ്പിലാക്കണമെങ്കിൽ നമുക്ക് ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ മെയിൻ അജണ്ട എന്ന് പറയുന്നത് ഇവിടെ കോട്ടയ്ക്കകത്ത് ഞാൻ കാണുന്നത് ഈ കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമാണ്. അപ്പോൾ ഈ കുടിവെള്ള പ്രശ്നത്തിന് ഇപ്പോൾ ടെമ്പററി ആയിട്ടൊരു പരിഹാരമല്ല എൻ്റെ മനസ്സിലുള്ളത്. അത് ഒരു വിദഗ്ധമായിട്ട് പഠിച്ച് എന്നേക്കുമായിട്ട് ഈ കുടിവെള്ള പ്രശ്നം ഇവിടെ നിന്ന് എന്താ പറയുക, ഒന്ന് ശാശ്വതമായിട്ടൊരു മാറ്റം വരട്ടെ. അതുപോലെ തന്നെ കൊതുക് ശല്യം. അപ്പോൾ ഈ കൊതുക് ശല്യത്തിനൊക്കെ നമുക്ക് റെഗുലറായിട്ടുള്ള സാധനമല്ല, നമുക്ക് ഒരു ആധുനിക ടെക്നോളജിയൊക്കെ മനസ്സിലുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ലൊരു ശതമാനം കൊതുകുകളെ നമുക്ക് ഈ വാർഡിൽ നിന്ന് അകറ്റാൻ പറ്റും. പിന്നെ തെരുവ് വിളക്കുകളുടെ അപര്യാപ്തത, റോഡുകൾ, പിന്നെ അതുപോലെ തന്നെ ഓടകളൊക്കെ യഥാസമയം ക്ലീൻ ചെയ്യുക, ഇങ്ങനെ ഒത്തിരി ആശയങ്ങളുണ്ട്. അപ്പോൾ ഈ ആശയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള വികസനമാണ്. ഒരു കുറഞ്ഞ സമയത്തും കൊണ്ട് എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് ഈ വാർഡിനെ നല്ല ഒരു വാർഡെന്നുള്ള പേര് കേൾപ്പിക്കുക എന്നുള്ളത് ആണ് എൻ്റെയും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പ്രവർത്തകരുടെയൊക്കെ ആഗ്രഹം. അത് മാത്രമല്ല, എനിക്ക് പിന്നെ നമ്മുടെ ഈ വർഷങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുന്ന ഫോർട്ട് താലൂക്ക് ആശുപത്രി ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ വലിയൊരു ആശ്രയമാണ്. അപ്പോൾ അവിടെ നമുക്ക് ചെല്ലുന്ന എല്ലാവർക്കും കൃത്യമായിട്ട് മരുന്നുകളും അതുപോലെ നല്ല ചികിത്സാ സൗകര്യം കിട്ടുന്നത് വളരെ ചിലപ്പോഴൊക്കെ ബുദ്ധിമുട്ടാകുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുക. പിന്നെ ഈ ഹോസ്പിറ്റലിനെ ഏറ്റവും നല്ലൊരു ഹൈടെക് ഹോസ്പിറ്റൽ, ഹൈടെക് താലൂക്ക് ആശുപത്രിയായിട്ട് ആക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഇവിടെ പല എക്യുപ്മെൻസും ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ ആ എക്യുപ്മെൻസ് കൂടി അവൈലബിൾ ഉണ്ടെങ്കിൽ പാവപ്പെട്ടവർക്ക്, നമ്മുടെ ഇവിടുത്തെ വോട്ടർമാർക്ക്, പാവപ്പെട്ട ഫോർട്ട് വാർഡിലെ ആളുകൾക്ക് പുറത്ത് പോയി കാശ് കൊടുത്ത് ചികിത്സാ സൗകര്യമുണ്ട്. ഇവിടെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ചികിത്സ നമുക്ക് നൽകുവാനുള്ള ഐഡിയ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ തെരുവുനായ ശല്യം വലിയ രൂക്ഷമാണത്. എല്ലാ സ്ഥലത്തെയും പോലെ തന്നെ ഇവിടെയും രൂക്ഷമാണ്. പിന്നെ ഈ റോഡ് നിങ്ങളിപ്പോൾ കണ്ടാലറിയാം, അത് കിഴക്കേക്കോട്ട മുതൽ ആ പടിഞ്ഞാറേക്കോട്ട വരെ, അതുപോലെ അവിടെ നിന്ന് നോക്കിയാൽ പഴവങ്ങാടി മുതൽ പിന്നെയും അതേ റോഡ് ആ വെട്ടിമുറിച്ച കോട്ട മുതൽ പടിഞ്ഞാറ് കോട്ട വരെ നല്ല ഹെവി ട്രാഫിക്കാണ്. അപ്പോൾ പലർക്കും അതുകൊണ്ട് ധാരാളം വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുന്നുണ്ട്, ജനങ്ങൾ, നടക്കുന്ന ജനങ്ങൾ ബുദ്ധിമുട്ടുണ്ട്, അവിടെ താമസിക്കുന്ന പ്രദേശവാസികൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല രീതിയിൽ വിദഗ്ധമായിട്ട് പഠിച്ചിട്ട്, ഇതൊക്കെ അല്ലാതെ നമുക്കൊരു പെട്ടെന്ന് ഫൈൻ മോർണിംഗ് അല്ല, വിദഗ്ധമായിട്ട് പഠിച്ച് അതിന് വേണ്ട പരിഹാരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കൂടി ഞങ്ങളുടെ ഒരു അജണ്ടയാണ്. ഓക്കെ, അപ്പോൾ അത് കാരണം എന്നെ നിങ്ങളുടെ വിലയേറെ ഇവിടുത്തെ ഫോർട്ട് വാർഡിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുന്നു. എൻ്റെ പേര് മുത്തുകൃഷ്ണനാണ്, എൻ്റെ ചിഹ്നം വൃക്ഷമാണ്. അതിൽ നമുക്ക് ബാലറ്റ് പേപ്പറിൽ ബാലറ്റ് മെഷീൻ രണ്ടാമത്തെ ചിഹ്നമാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വിലയേറെ സമ്മതിദാന അവകാശം നൽകി എന്നെ നിങ്ങളുടെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കണമെന്ന് വീണ്ടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്. നിങ്ങളെ വോട്ട് போட்டால் தான் நம்ம ஜெயிக்க முடியும்.
ரெண்டாவது சின்னம்.
ரெண்டாவது சின்னமாக என்ன? அந்த பேலட்டில் வந்து செகண்ட் சின்னம். Thank you. சின்னம் ஆல்மரமாக.
രണ്ടാമത്തത് ചൊല്ലിടുക.
மற்ற பேலட் பேப்பர் வந்து செகண்ட். ஓகே, சரி, ஓட்டு போட்டு சகாயம். ஆமா, அன்னைக்கு நான் வந்து நீங்க இல்லை நினைக்கிறேன். நாங்கள் லாஸ்ட் வீக் வந்திருந்தோம். ஓகே, சின்னம் ஆல்மரமாக. அது பேலட்ல ரெண்டாவது சின்னம்.
ரெண்டாவது சின்னம்.
சரி, முத்துகிருஷ்ணன் பேர். ஓகே, சரி, thank you.
எனக்கு கொஞ்சம் அடுத்த மாசம் வராங்க எஸ்ஐஆர்ல. நான் இங்கே வந்திருக்கேன்.
சரி.
அதனால ஆட் இந்த இதில் மட்டும் வராது.
அப்போ உங்களுக்கு இந்த இதில் ஓட்டு இருக்கா?
பரவாயில்ல, இருந்தாலும் எனக்கு வந்து அடுத்த 2026 கண்டிப்பா.
Thank you, thank you.
அண்ணா.